ഷാഫിയല്ല, ഏത് ഉന്നതൻ വന്ന് പിന്തുണച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പിന്നോട്ടില്ല എന്നുള്ള നിലപാടിലാണ് VD Satheesan ഉള്ളത്. ഇക്കാര്യം തന്നെയാണ് രമേശ് Chennithala യും ഹൈക്കമാൻഡിനോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ചേ മതിയാകൂ എന്നതാണ് മുതിർന്ന നേതാക്കളുടെ എല്ലാം നിലപാട്. മുകേഷിന്റെ കാര്യം പറഞ്ഞ് ഇനിയും കടിച്ചു തൂങ്ങാൻ പറ്റില്ല. കാരണം മുകേഷിന്റെയോ വിൻസെന്റ് എം എൽ എയുടെയോ എൽദോസ് കുന്നപ്പള്ളി എം എൽ എയുടെ കാര്യം പോലെ അല്ല രാഹുലിനെതിരെ വന്ന ആരോപണങ്ങൾ. അഞ്ചോളം പെൺകുട്ടികളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിച്ചു, ഭീഷണിപ്പെടുത്തി എന്നതാണ് ഏറ്റവും പ്രധാന ആരോപണം. ലീഗിനെ പോലെയുള്ള ഘടകകക്ഷികളിൽ നിന്നുള്ള സമ്മർദ്ദവും VD Satheesan മുകളിലുണ്ട്. സർക്കാർ വിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യം കളഞ്ഞു കുളിക്കരുത് എന്നാണ് ലീഗ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പരാതിയില്ലെങ്കിൽ പോലും വിശ്വസനീയം എന്നുള്ള നിലപാടിലേക്കാണ് സതീശനും പാർട്ടി നേതൃത്വവും എത്തിയിരിക്കുന്നത്. ഇക്കാര്യം തന്നെയാണ് Ramesh Chennithala ഹൈക്കമാൻഡിനെ നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളത്. ഷാഫി ഇനിയും രാഹുലിനെ പിന്തുണയ്ക്കുന്നതിന് പിന്നിൽ മറ്റെന്തോ ഉണ്ടെന്നുള്ള സംശയവും ചില നേതാക്കൾ പങ്കുവയ്ക്കുന്നു. രാഹുലിന്റെ ചെയ്തികളെല്ലാം ഷാഫിക്ക് അറിയാമായിരുന്നു, എന്നിട്ടും തടഞ്ഞില്ല, തിരുത്തിയില്ല എന്നുള്ള വികാരമാണ് ഒരു വിഭാഗം മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ഉള്ളത്.